ശേഷം ഭയങ്കര റിലാക്സ്ഡ് ഫീൽ ചെയ്യും കോണ്ടന്റ് അങ്ങോട്ടും ചെയ്യാനുള്ള കാര്യം ചെയ്തിട്ടുണ്ടോ ചെയ്യാനുള്ള കോണ്ടക്ട് ചെയ്യും ബിഗ് ബോസിന്റെ വൈഫ് ശേഷം എന്താണ് ഫീൽ ചെയ്യുന്നത് വളരെ സന്തോഷം സ്വഭാവം നന്നായി ാണ് സമയം കിട്ടിട്ട് ഞാൻ ചോദിക്കുന്നതിന് മുന്നേ സമയം ില്ല കൂടെ ബിഗ് ബോസില് ഇറങ്ങി കഴിഞ്ഞപ്പോ സായിയുടെ രൂപം തന്നെ ഒരുപാട് മാറ്റമാണ് ഞാൻ കഴിഞ്ഞാലെ ഒരു റീല് കണ്ടായിരുന്നു വീട്ടിലൊരു ഫങ്ഷൻ വന്നിരുന്നു അത് കഴിഞ്ഞപ്പോ ഇപ്പൊ സായിനെ കാണുമ്പോ ഭയങ്കര മാറ്റം മുഖത്തിലായാലും സ്വഭാവത്തിലായാലും ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട് അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഫീല്

ില് വൈഫിനെ കൊണ്ടുപോകുന്ന അവരെ കൊണ്ടുപോയില്ലെങ്കിലും ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോവാറാവുന്ന

ഓക്കെ ഇനി ഇനി ബിഗ് ബോസിൽ പോകാനുള്ളവരോട് മീൻസ് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ അവരോട് എന്തായിരിക്കും സാരി പറയാനുള്ളത് ആദ്യം പോകുമ്പോൾ ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള സാധനം ആ <rireslifting> <laughs> ി വന്നതിനു ശേഷം തോന്നുന്നുണ്ടായിരുന്നു അങ്ങനെ പണപ്പെട്ടിയെടുത്ത് വരേണ്ടിയില്ലായിരുന്നു അഭിപ്രായത്തിനോട് ഇഷ്ടപ്പെടാൻ പ്രേക്ഷകരോട് സ്നേഹിക്കുന്നു ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് ഡേ ഈ പ്ലാറ്റ്ഫോമിൽ മറ്റൊരു അഭിപ്രായം കൂടെ വരുന്നത് ലാസ്റ്റ് ക്സ്റ്റിനോട് ജിൻഡോയ്ക്ക് അവിടെ വോട്ട് കൂടുതലെങ്കിലും ഏഷ്യാനെറ്റ് നമ്മുടെ ജാസിൻ്റെ ആയിരിക്കും കപ്പ് കൊടുക്കുന്ന വിജയിപ്പിക്കുന്നൊരു കമൻറ്റൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അതിനെ കുറിച്ച് എന്താണ് അങ്ങനെ അങ്ങനെ ഒരു പരിപാടിയുണ്ടോ അതിനകത്ത് അളങ്ങുന്ന പരിപാടി ഉണ്ട് അതങ്ങനെ ഓഡിറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യുന്നു പറയാൻ